കൽവാരി മാമലയോരം കൊടും കോര കാഴ്ച കണ്ടേ, കണ്ണിൽ നീർ വീഴും.
ഹല്ലേലൂയ. നമ്മൾ വീണ്ടും ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് വരികയാണ്. കർത്താവിന്റെ വചനം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ സെഷനിൽ നമ്മൾ യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ തിരുമൊഴികളിൽ നാലാമത്തെ തിരുമൊഴി, എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് കർത്താവ് ചോദിക്കുന്ന ആ ചോദ്യത്തെക്കുറിച്ചാണ് നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കണ്ടതുപോലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. മാർട്ടിൻ ലൂതർ പറഞ്ഞ വാക്ക് ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ. God has forsaken God, who can understand it? ദൈവം ദൈവത്തെ കൈവിടുകയോ? ആർക്കാണിത് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മുടെ ബുദ്ധിക്ക് അതീതമായ കാര്യമാണ് കാൽവരി ക്രൂശിൽ നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് അദൃശ്യ ലോകത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. ദൃശ്യലോകത്തിലെ യാഥാർത്ഥ്യങ്ങൾ മാത്രമേ നമുക്ക് എന്താണ് നമ്മുടെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുവാനും വിശകലനം ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. അദൃശ്യ ലോകത്തിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ആത്മാവിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആത്മയാഥാർത്ഥ്യങ്ങൾ, ദൃശ്യയാഥാർത്ഥ്യങ്ങളുണ്ട്, ആത്മയാഥാർത്ഥ്യങ്ങളുണ്ട്. യേശുക്രിസ്തു എന്തുകൊണ്ട് എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ചോദിക്കുന്നു? എന്തുകൊണ്ട് യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം പ്രത്യക്ഷത്തിലെങ്കിലും കൈവിട്ടതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു? അല്ലെങ്കിൽ അതുകൊണ്ട് എന്തുകൊണ്ട് കർത്താവ് ആ കാര്യത്തെ ചെയ്യുന്നു? ക്രൂശിന്റെ വേദനയിൽ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞേക്കാം, കാൽവറി ക്രൂശിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ മാനുഷികമായി യേശു കർത്താവ് അവൻ കൈവിടപ്പെട്ടു വന്ന നിലയിലേക്ക് അവന് ആ വേദന അവനെ അതിലെ കൊണ്ടുപോയി എന്ന് പറഞ്ഞേക്കാം. തീർച്ചയായും കാൽവറി ക്രൂശിൽ വേദന ഉണ്ട്, വേദന ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഫിസിക്കൽ റിയാലിറ്റീസ് ഒരു റിയാലിറ്റി തന്നെയാണ്. വേദന എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കഷ്ടത എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യന്റെ കൈകളിൽ ആണിയടിച്ച് കയറ്റിയാൽ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ ആളുകൾ സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടാകാം, യേശു ദൈവമല്ലേ? യേശു ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് ഈ വേദന അവന് അനുഭവിക്കണം? ഹിസ് ഗോഡ്ലി, ആ ദൈവികമായ അവസ്ഥയിൽ അവന് വേണമെങ്കിൽ ഈ വേദനയെ എന്ത് ചെയ്യാം? ചെറുത്ത് നിൽക്കാം. വേദന അനുഭവിക്കണ്ടെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കണ്ട. എന്റെ ശരീരത്തിലുണ്ടാകുന്ന വേദന എനിക്ക് അനുഭവിക്കണ്ടെന്ന് വെച്ചാൽ അനുഭവിക്കണ്ടെന്നില്ല. കാര്യം ഞാനൊരു വെറും മനുഷ്യൻ മാത്രമാണ്. എനിക്ക് വേണമെങ്കിലുണ്ട്, വേണ്ടെങ്കിലില്ലെന്ന് പറയാൻ പറ്റും? നമുക്ക് ആർക്കെങ്കിലും പറയാമോ, വേദന എന്തുവാ, നമുക്ക് അനുഭവിച്ചാൽ അനുഭവിച്ചു, ഇല്ലെങ്കിലില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വേദന ഒരു ഫിസിക്കൽ റിയാലിറ്റിയാണ്. എന്നാൽ യേശുവിന് വേണമെങ്കിൽ വേദന ഒരു ഫിസിക്കൽ റിയാലിറ്റി അല്ലാതാക്കാൻ കഴിഞ്ഞേനെ, വേണമെങ്കിൽ, because he is God. എന്നാൽ അത് യേശു ചെയ്തില്ല.
അത് യേശു ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്തില്ല? അവൻ ഒരു പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ ആരുമായിരുന്നു? ഒരു പൂർണ്ണ മനുഷ്യനുമായിരുന്നു. യേശു ശരിക്കും ഇതുപോലെ തന്നെ വേദനയെടുത്തോ? യെസ്. എനിക്ക് വേദനിക്കുന്നത് പോലെ തന്നെ യേശുവിനും വേദനിച്ചു. എനിക്ക് വിശക്കുന്നത് പോലെ യേശുവിന് വിശന്നു. എനിക്ക് ദാഹിക്കുന്നത് പോലെ യേശുവിന് ദാഹിച്ചു. എനിക്ക് വേദനയെടുക്കുന്നത് പോലെ യേശുവിന് വേദനിച്ചു. അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ എടുത്ത ഒരു വലിയ തീരുമാനമുണ്ട്. അവൻ ദൈവത്തോടുള്ള, ഫിലിപ്പി ലേഖനം 2-ാം അധ്യായത്തിൽ ആണ് നമ്മളത് കാണുന്നത്. ആ ഭാഗം നമുക്ക് പലപ്പോഴും ഞാൻ ക്രിസ്തുയേശുള്ള ഭാവം എന്ന് പറഞ്ഞ് എൻ്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള മെസ്സേജ് അതിനകത്തുണ്ട്. അപ്പൊ ആ ഭാഗത്ത് ഞാനിവിടെ വിശദമാക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് what he was doing? താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് യേശു കർത്താവ് എടുത്ത പ്രധാനപ്പെട്ട, when he was coming down to the world, when at the time of incarnation, യേശു എടുത്ത പ്രധാനപ്പെട്ട തീരുമാനം എന്താണ്? അവനെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കുക. അതവിടെയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ വായിക്കുന്ന 2-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള ഭാഗം വായിക്കുമ്പോൾ, ക്രിസ്തുയേശുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിനായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അവന് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളാമായിരുന്നു. പക്ഷെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവൻ തീരുമാനിച്ചു, ഞാൻ ഭൂമിയിൽ ജീവിക്കുന്ന കാലം അത്രയും തന്നെ ദൈവത്തോടുള്ള സമത്വം സൂക്ഷിച്ചു കൊള്ളുകയില്ല. He never wanted to keep equality with God because he wanted to become like a man, a total man, a complete man. പൂർണ്ണ മനുഷ്യനാകാനുള്ള അവന്റെ ഡിസിഷനാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് അവൻ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ അത്ഭുതം പ്രവർത്തിച്ചെങ്കിലും അവൻ ഒരിക്കൽ പോലും അവന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചില്ല. മറ്റുള്ളവർക്ക് വിശന്നപ്പോൾ അവൻ ഭക്ഷണം കൊടുത്തെങ്കിലും അവന് വിശന്നപ്പോൾ അവൻ ഭക്ഷണം ഉണ്ടാക്കിയെടുത്തില്ല. മറ്റുള്ളവർക്ക് വേദനിച്ചപ്പോൾ അവന്റെ വേദന മാറ്റിക്കൊടുക്കാൻ അവൻ പരിശ്രമിച്ചെങ്കിലും അവന് വേദനിച്ചപ്പോൾ ആ വേദന അവൻ വേണ്ടെന്ന് വെച്ചില്ല. Because he was man. ഭൂമിയിൽ വിശന്നവനായി നിൽക്കാൻ മനസ്സുള്ളവനായിരുന്നു യേശുവെങ്കിൽ ക്രൂശിൽ വേദനിക്കുന്നവനായി നിൽക്കാനും യേശു മനസ്സുള്ളവനായിരുന്നു. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ഭൂമിയിൽ വിശന്നവനായിരിക്കാൻ മനസ്സുള്ളവനായിരുന്നു യേശുവെങ്കിൽ ക്രൂശിൽ വേദനിക്കുന്നവനായി മനുഷ്യത്വത്തിൽ തുടരാൻ അവൻ തയ്യാറായിരുന്നു. He was not using his divine power to ease his pain. അവന്റെ വേദനകളെ ലളിതവൽക്കരിക്കുവാൻ വേണ്ടി അവൻ അമാനുഷികമായി ഒന്നും ചെയ്തില്ല. മനുഷ്യന്റെ എല്ലാ വേദനകളും അവൻ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവന്റെ ഫിസിക്കൽ സ്റ്റേജിൽ as a man he can easily, അത് അങ്ങനെ പറഞ്ഞാൽ പോലും കുറ്റമല്ലെന്ന് ഞാൻ പറഞ്ഞത്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് ഫിസിക്കൽ വേയിൽ പറഞ്ഞാൽ പോലും കുറ്റമല്ല. കാര്യം മാനുഷികമായി അത്രയ്ക്കും വേദന അവൻ ഏറ്റെടുത്തു. പക്ഷെ ഒരു മനുഷ്യനെന്ന നിലയിൽ യേശുവിനെ ദൈവം, പിതാവായ ദൈവം കൈവിടുമോ? അവിടെയാണ് ചോദ്യം.
എന്തുകൊണ്ട് ദൈവം യേശുവിനെ കൈവിട്ടു? എന്തുകൊണ്ട് ദൈവം യേശുവിനെ അവന്റെ വേദന അനുഭവിക്കാനായിട്ട് അനുവദിച്ചു കൊടുത്തു? യേശുവിന്റെ ഭാഗത്തു നിന്ന് ഞാൻ പറഞ്ഞു, he emptied himself. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്, തന്നെത്താൻ ഒഴിച്ച്, അതായത് അവന്റെ ദൈവികതയുടെ എബിലിറ്റീസ്, ദൈവികതയുടെ പ്രത്യേകതകളൊന്നും ഭൂമിയിലിരിക്കുമ്പോൾ തനിക്ക് വേണ്ടി അവൻ ഉപയോഗിക്കാതെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യേശുവിന്റെ അത്ഭുത പ്രവർത്തികൾ എന്ന് നമ്മൾ പറയുന്നതൊക്കെ അവന്റെ കമ്പാഷന്റെ ഭാഗമാണ്, അവന്റെ മനസ്സലിവിന്റെ ഭാഗമാണ്. അല്ലാതെ ആരെയും വരുത്താൻ വേണ്ടിയല്ല കർത്താവ് അത്ഭുതമൊന്നും പ്രവർത്തിച്ചത്. അവന്റെ മനസ്സലിവിന്റെ ഭാഗമാണ്, മനസ്സലിവ്. എന്നാൽ അവൻ തന്നെത്താൻ എംപ്റ്റി ചെയ്തതുകൊണ്ട് മാനുഷികതയിൽ അവൻ അനുഭവിക്കേണ്ട ഏത് സാഹചര്യത്തെയും നേരിടേണ്ടി വന്നപ്പോൾ അവൻ ദൈവികതയെ എംപ്റ്റി ചെയ്താണ് എങ്ങോട്ട് വന്നത്? അവന്റെ ബീയിങ്ങിലല്ല, അവന്റെ ശക്തിയിൽ, അവന്റെ അധികാരത്തിൽ. അല്ലാതെ ഒരിക്കലും ദൈവത്തിന് ദൈവമല്ലാതാകാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ദൈവത്തിന് ദൈവം അല്ലാതാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവന്റെ ബീയിങ്ങിൽ അവൻ എല്ലായ്പ്പോഴും ആര് തന്നെ ആയിരുന്നു? ദൈവമായിരുന്നു. പക്ഷേ അവന്റെ അധികാരത്തിൽ അവൻ ദൈവമായിരുന്നില്ല. അല്ലെങ്കിൽ അവന്റെ അധികാരമാണ് അവൻ ഒഴിഞ്ഞത്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവൻ തീരുമാനിച്ച കാര്യം അതാണ്, മറ്റൊന്നുമല്ല. എന്ത്? ഞാൻ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞാൻ ദൈവമാണ്, തീർച്ചയായിട്ടും യേശു ദൈവമാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ദൈവത്തിന് ദൈവത്തെ ഒഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ദൈവത്തിന് ഒഴിയാൻ കഴിയുന്ന ഏക കാര്യം എന്താണ്? അവന്റെ അധികാരം. അത് കർത്താവ് ഉപയോഗിക്കാതിരുന്നു. അതുകൊണ്ട് മാനുഷികമായി ഏതൊരു മനുഷ്യനും അനുഭവിക്കുന്ന സകല വേദനയും യേശു കർത്താവോട് അനുഭവിച്ചു. എവറി കൈൻഡ് ഓഫ് പെയിൻ, ക്രൂശിന്റെ സകല വേദനയും മാനുഷികമായി അവൻ അനുഭവിച്ചു. ഒരുപക്ഷെ ആ മാനുഷികതയിൽ അവൻ നിലവിളിച്ചാലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ മാനുഷികതയ്ക്കപ്പുറത്ത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവം കൈവിട്ട അവസ്ഥ എന്ന് പറയുന്നത് മാനുഷികമായി ഫിസിക്കൽ സ്റ്റേജിലുണ്ട്, അതേപോലെ തന്നെ ആത്മതലത്തിലുമുണ്ട്. ദൃശ്യലോകത്തിൽ യേശു അനുഭവിക്കുന്നതായ വേദന കൊണ്ട് ഒരുപക്ഷെ യേശുവിന് പറയാം, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് പറയാം. അത് പറഞ്ഞാൽ ഒരു കുറ്റവുമില്ല. കാരണം അവൻ മനുഷ്യനാണ്, അവൻ പറയണം, അവനത് പറയത്തക്ക രീതിയിൽ വേദന അനുഭവിച്ചു. അതുകൊണ്ടാണ് അവൻ എനിക്ക് സമനായി തീരുന്നത്. അതുകൊണ്ടാണ് അവൻ എന്നോട് സഹതാപം കാണിക്കാൻ കഴിയുന്ന ഒരു മഹാപുരോഹിതനായി തീരുന്നത്. എന്നെ പോലെ വേദനിച്ചതുകൊണ്ടാണ്. എന്നെ പോലെ വേദനിക്കാത്ത ഒരാളായിരുന്നു യേശുവെങ്കിൽ എന്നോട് സഹതാപം കാണിപ്പാൻ അവന് കഴിയുകയില്ലായിരുന്നു. എബ്രായ ലേഖനകാരൻ പറയുന്നത് എന്താണ്? നമ്മളോട് സഹതാപം കാണിപ്പാൻ കഴിവില്ലാത്തവനല്ല. എന്തുകൊണ്ട്? പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ അത്രേ നമുക്ക് ഉള്ള മഹാപുരോഹിതൻ. അവൻ കാൽവറി ക്രൂശിൽ ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന വേദനയുടെ മാക്സിമം പെയിൻ അനുഭവിച്ചു തീർത്തു. That is possible. എന്നാൽ സ്പിരിച്വൽ സ്റ്റേജ് എന്താണ്? എന്തുകൊണ്ട് ദൈവം യേശുവിനെ നോക്കിയിട്ട് കണ്ണടച്ചു?
ദൈവം യേശുവിനെ നോക്കിയിട്ട് കണ്ണടച്ചതിന്റെ സിമ്പലാണ് വാസ്തവത്തിൽ അവിടെ ഉണ്ടാകുന്ന കൂരിരുട്ടെന്ന് പറയുന്നത്. അതായത് കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിക്കുന്ന തന്റെ സ്വന്തം മകനെ ദൈവം നോക്കിയിട്ട് കണ്ണടച്ചു. ദേശത്തെല്ലായിടത്തും ഇരുട്ടുണ്ടായി എന്ന് പറയുന്നത് അതിന്റെ ഒരു സൈനാണ്. അത് അതാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും പല ഫിസിക്കൽ റിയാലിറ്റീസും ഈ ഭൗതികമായ ദൃശ്യമായ പല യാഥാർത്ഥ്യങ്ങളും അദൃശ്യമായ ആത്മസത്യങ്ങളുടെ പ്രകാശനങ്ങളാണ്. അതിൻ്റെ അർത്ഥം അത് ദൃശ്യലോകത്ത് നടന്നില്ലെന്നല്ല, ദൃശ്യലോകത്ത് നടന്നു. ദൃശ്യലോകത്ത് നടക്കുമ്പോഴും എന്താണ് അത്? അദൃശ്യ ലോകത്ത് നടക്കുന്ന ആത്മയാഥാർത്ഥ്യങ്ങളുടെ ആത്മസത്യങ്ങളുടെ പ്രകാശനമാണ് ദൃശ്യലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ. ആ ഇരുട്ട് എല്ലാവരും കണ്ടു, എല്ലാവരും അനുഭവിച്ചു, എല്ലാവരും മനസ്സിലാക്കി. അവിടെ ഉണ്ടായിരുന്ന സകല ആളുകളും ആ ഇരുട്ട് കണ്ടു, അല്ലെങ്കിൽ ആ ഇരുട്ടിലായി തീർന്നു. That is a physical reality. At the same time ഒരു ആത്മ യാഥാർത്ഥ്യത്തിന്റെ, ഒരു ആത്മീയ സത്യത്തിന്റെ ഒരു പ്രദർശനമാണ് അല്ലെങ്കിൽ പ്രകാശനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ട് യേശുവിനെ നോക്കിയിട്ട് പിതാവ് കണ്ണടച്ചു? 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാക്കേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. പാപമറിയാത്തവനെ പാപം ആക്കി. പാപമറിയാത്തവനെ പാപിയാക്കുകയല്ല. ശ്രദ്ധിക്കണം, യേശു ഒരിക്കലും ലോക ജീവിതത്തിൽ ഒരിക്കലും യേശു പാപിയായിട്ടില്ല. അവൻ നമുക്ക് വേണ്ടി പാപിയായി തീർന്നെന്ന് ആരും പറയരുത്. ഞാൻ പറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഞാനൊരു പാപിയായിരുന്നു, എനിക്ക് പകരമായിട്ട് അവൻ പാപിയായെന്ന് പറയരുത്. അവൻ ഒരിക്കലും എന്തായില്ല, പാപിയായില്ല. പ്രത്യുത അവൻ ദൈവം അവനെ എന്താക്കി? പാപം ആക്കി. എന്താ അതിന്റെ അർത്ഥം? എന്റെ പാപങ്ങളെല്ലാം, എന്റെ പാപം മാത്രമല്ല, ലോകത്തിലുള്ള സകല മനുഷ്യവർഗത്തിന്റെയും ആദാം മുതൽ ഇങ്ങോട്ട് ആദാം റിബല്യസ് ആയിട്ട് പഴം പറിച്ചു തിന്ന, അല്ലെങ്കിൽ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്ന് ദൈവത്തോട് മത്സരിച്ച മത്സരമാണല്ലോ ആദ്യത്തെ പാപം. That was the first sin ever happened in the life of mankind. മനുഷ്യ കുലത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ആദ്യം നടക്കുന്ന കാര്യം ആദാം റിബല്യസ് ആയിട്ട് എന്താണ് പഴം പറിച്ചു നിന്നാണ്. അന്നത്തെ ആ പാപം മുതൽ ലോകത്തിന്റെ അന്ത്യത്തിൽ കർത്താവ് തിരിച്ചു വരുമ്പോൾ ആ നിമിഷത്തിൽ മനുഷ്യൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ എന്താണോ അതുവരെയുള്ള ലോകത്തിലെ സകല പാപങ്ങളെയും യേശു ഏറ്റെടുത്ത് he became sin. God made him sin. അവനെ പാപമാക്കി. ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും പാപമെല്ലാം കൂടെ ഒരുക്കി കൂട്ടി വെച്ച് അതിനൊരു മനുഷ്യരൂപം കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് കാൽവറി ക്രൂശിൽ തൂങ്ങിയാടുന്നവനായ യേശു.
ആ പാപത്തെ നോക്കാൻ കഴിയാതെയാണ് പിതാവായ ദൈവം കണ്ണുകൾ അടയ്ക്കുന്നത്. When he was looking at the cross, he was not seeing his own son who is hanging on the cross, but he was seeing the sin of the mankind. മനുഷ്യവർഗത്തിന്റെ പാപം കാൽവറി ക്രൂശിൽ തൂങ്ങിയാടുകയാണ്. And the holy God could not just look at him. അവനെ നോക്കാൻ വിശുദ്ധനായ ദൈവത്തിന് കഴിയുന്നില്ല. ഇതാണ് ആത്മയാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ദൈവം സ്വന്തം പുത്രൻ കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ കൈവിടുന്നത്, അഥവാ അതിനെ ശ്രദ്ധിക്കാത്തത്, അതല്ലെങ്കിൽ അവന്റെ നിലവിളി കേൾക്കാത്തത്. 24-ാം സങ്കീർത്തനത്തിൽ നീ എന്റെ നിലവിളി എന്താണ് കേൾക്കാത്തത്? യേശുവിന്റെ നിലവിളി അവന് കേൾക്കാൻ കഴിയുന്നില്ല. കേൾക്കാൻ കഴിയുന്നില്ലെന്ന് തന്നെയല്ല, കേട്ടിരുന്നെങ്കിൽ എന്തായിരുന്നേനേം സ്ഥിതി എന്ന് നിങ്ങൾ ആലോചിക്കണം. പുത്രന്റെ നിലവിളി പിതാവ് കേട്ടിരുന്നെങ്കിൽ പിന്നീട് ഈ യുഗങ്ങളിലെ മുഴുവൻ ആളുകളും എന്ത് ചെയ്തേണ്ടി വന്നേനെ? പാപത്തിൽ തന്നെ തുടരേണ്ടി വന്നേനെ. അവരുടെ പാപം അവരിൽ നിന്ന് എടുക്കപ്പെടുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവുകയില്ല. അവർക്കൊരു എന്താണ്, നമ്മളെല്ലാവരും നമ്മുടെ പാപത്തിൽ മരിക്കുന്ന സ്റ്റേജ് ഉണ്ടായേനെ, പാപത്തിൽ മരിക്കുന്ന സ്റ്റേജ്. അതുകൊണ്ട് when God was looking at us and the Son, ഇതിൽ ആരെങ്കിലും ഒരാളെ മാത്രമേ രക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഒരാളെ മാത്രമേ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ. ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു മൂവിയുണ്ട്, ബ്രിഡ്ജ്, the bridge എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഒരു ചെറിയ സ്റ്റോറിയാണ്. സുവിശേഷം അറിയിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൂളാണ്. You can have it. അത് ഉപയോഗിച്ച് അതിങ്ങനെയാണ്, ഒരു സ്ഥലത്തെ, ഒരു പ്രത്യേകമായ ഒരു സ്ഥലത്തുണ്ട്, അവിടെ ഈ ഒരു ട്രെയിൻ പോകുന്ന ഒരു പാസേജ് ആണ്. പക്ഷെ അതിനിടയ്ക്ക് ഷിപ്പ് പോകുന്ന ഒരു what you say, ഒരു സീ പാസേജ് അല്ലെങ്കിൽ ഒരു പാസേജും കൂടെ ഉണ്ട്. അതിനെ മറികടക്കണമെങ്കിൽ ഈ ട്രെയിൻ വരുന്ന സമയത്തേക്ക് ഒരു വലിയ ബ്രിഡ്ജ് ഇവർ കൊണ്ട് ഫിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് കപ്പൽ പോകേണ്ട സമയത്ത് എന്ത് ചെയ്യും? ഇതിനെ ക്രെയിനിൽ പൊക്കിയെടുത്തിട്ട് നേരെ ഇങ്ങനെ തിരിച്ച് മാറ്റിവെക്കും. അങ്ങനത്തെ ഒരു സിസ്റ്റം, അങ്ങനത്തെ സിസ്റ്റം പഴയ കാലങ്ങളിൽ പല സ്ഥലങ്ങളിലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇത് ഇപ്പൊ ഈ സൂയസിലോട്ടൊക്കെ സൂയസ് കനാലുണ്ടല്ലോ, സൂയസ് കനാലിനെ ക്രോസ് ചെയ്യാൻ ഞാൻ സൂയസ് കനാൽ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും ഇല്ല. അതൊരു it's A bridge, പക്ഷേ അതൊരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ബ്രിഡ്ജാണ്. കപ്പൽ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ സാധനം തിരിച്ചു വെക്കുകയാണ്. സൂയസിലൂടെ എപ്പോഴും കപ്പൽ പോകുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. കപ്പൽ പോകാത്ത സമയത്ത് അവരെന്ത് ചെയ്യും? നമുക്ക് പോകാനായിട്ട്, നമ്മുടെ വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങോട്ട് പോകാനായിട്ട് ഒരു ബ്രിഡ്ജ് കൊണ്ട് വെക്കും. പക്ഷെ കപ്പൽ പോകുമ്പോഴത്തേക്ക് അവർ ബ്രിഡ്ജ് എടുത്ത് മാറ്റുകയാണ്.
ഇതുപോലൊരു സിസ്റ്റം. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ഈ ബ്രിഡ്ജ് ഫിക്സ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, അതൊരു കാട്ടുപ്രദേശത്താണ്, ബ്രിഡ്ജ് ഫിക്സ് ചെയ്യുന്നതായ ഒരു മനുഷ്യൻ, അയാൾ അയാളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ബ്രിഡ്ജ് ട്രെയിൻ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് കയറ്റി വെക്കണം. അങ്ങനെ ഇയാൾ കയറ്റി വെക്കാൻ നോക്കിയ സമയത്ത് പെട്ടെന്ന് ഇത് ഫിക്സ് ആകുന്നില്ല. ശരിക്കും അത് എന്നാണ്, ഒരു മെക്കാനിക്കലായിട്ട് അത് ഫിക്സ് ആകേണ്ടതാണ്. അവർ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ഫിക്സ് ആയി, ഫിക്സ് ആയി കഴിയുമ്പോഴത്തേക്ക് ആ ബൾബ് ഗ്രീൻ ബൾബാകും. പക്ഷെ ഇത് ഫിക്സ് ആകുന്നില്ല. പക്ഷെ ട്രെയിൻ വരികയുമാണ്. ട്രെയിൻ വരുന്ന സമയത്ത് ഇത് ഫിക്സ് ആകാത്തത് കൊണ്ട് ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, ഇയാൾ ചെന്നിട്ട് ഒരു ലിവർ വെച്ച് ഇത് അമർത്തി പിടിക്കണം, ഇല്ലെങ്കിൽ ട്രെയിൻ പാളം തെറ്റിപ്പോകും. ഇയാൾ ഓടി ഇറങ്ങി ഇത് ഈ ലിവർ വെച്ച് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതായ സമയത്ത് ഫിക്സ് ചെയ്തു. അപ്പൊ ഇനിയിപ്പോ കുഴപ്പമില്ല, കാര്യം മെക്കാനിക്കലായിട്ട് അത് നടന്നില്ലെങ്കിലും മാനുവലായിട്ട് അയാളത് ചെയ്തു. അപ്പൊ ഇത് പിടിച്ചോണ്ടിരിക്കുകയാണ്, ഇയാൾ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ ലിവറേത് കൈവിട്ടാൽ ഇത് പൊങ്ങിപ്പോവും. അപ്പൊ ലിവർ താഴ്ത്തി ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ് ഈ ട്രെയിൻ പോകാനായിട്ട്. ആ സമയത്ത് ഈ മനുഷ്യന്റെ ഭാര്യ 3 വയസ്സ് 4 വയസ്സുള്ള കൊച്ചിനോട് പറഞ്ഞു, ഈ കോൾ your daddy. ഈ കൊച്ചെന്ത് ചെയ്യുന്നറിയാമോ? ഈ ബ്രിഡ്ജെ കൂടെ ഓടി വരികയാണ്. അപ്പൊ ഇയാൾ ആകെപ്പാടെ ഒരു ഡിലമയിലായി. ട്രെയിൻ അപ്പുറത്തൂടെ വരുന്നു, ഒരു കൊച്ച്, അയാളുടെ സ്വന്തം കുഞ്ഞ് ഓടി ഇങ്ങോട്ട് വരികയാണ്, ഡാഡി എന്ന് വിളിച്ചുകൊണ്ട്. ഈ കുഞ്ഞിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇയാൾ ലിവർ വിട്ടിട്ട് കൊച്ചിനെ ഓടിയെടുക്കാൻ ചെന്നെടുക്കാനായിട്ട് നോക്കി. അപ്പോഴത്തേക്ക് ഈ പാലം പൊങ്ങാൻ തുടങ്ങി. പാലം പൊങ്ങാൻ തുടങ്ങിയപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഈ പാലം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ ട്രെയിനിലൊരു പക്ഷേ 1000-ഓ 1500 പേര് കാണുമായിരിക്കും. ഈ 1500 പേരുടെ ലൈഫ് അപകടത്തിലാണ്. അയാൾ പെട്ടെന്നൊരു പകച്ചു നിൽക്കുകയാണ്, എന്ത് ചെയ്യണം, എന്താണ് അയാളുടെ ചോയ്സ് അവിടെയാണ് വരുന്നത്. അയാൾ എന്ത് ചൂസ് ചെയ്യും? ഈ ലിവർ ഇട്ടേച്ച് കൊച്ചിനെ പോയി എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 1500 പേര് മരിക്കും. ഇനി അതല്ല, ഈ ലിവർ പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ ദേഹത്തൂടെ ട്രെയിൻ കയറിപ്പോകും. എന്ത് ചെയ്യും? എന്താണ് ചൂസ് ചെയ്യേണ്ടത്? അയാള് പതിയെ കണ്ണുകൾ അടച്ചിട്ട് ഈ ലിവർ താഴ്ത്തി തന്നെ പിടിച്ചോണ്ടിരുന്നു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ട്രെയിൻ ഈ പാളത്തിലൂടെ കയറി. പിന്നെ നമ്മൾ കാണുന്നത് അതിന്റെ കടകട ശബ്ദം മാത്രമേ ഉള്ളൂ. ട്രെയിൻ കയറി പോവുകയാണ്. പക്ഷെ ആ കുഞ്ഞ് ട്രെയിനിന്റെ യാത്രയിൽ അത് അമർന്ന് മരിച്ചു പോകുന്ന ഒരു സ്റ്റേജ്. ഇതൊരു ചെറിയൊരു മൂവിയാണ്, the bridge എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് അവസാനം എഴുതി കഴിഞ്ഞത്, for God so loved the world, he gave his only begotten son, that whosoever believeth in him shall not perish but have eternal life.
Kalvari மாமலையோரம் கொடும் கோர காட்சி கண்டே.